ലഡാക്ക് സംഘർഷത്തിൽ മജിസ്ട്രിയൽ അന്വേഷണം പ്രഖ്യാപിച്ച ലഡാക്ക് ഭരണകൂടം. വെടിവെപ്പിലടക്കം അന്വേഷണം നടത്താനാണ് നിർദ്ദേശം. ശനിയാഴ്ച മുതൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങും. സംഘർഷത്തെ സംബന്ധിച്ചും വെടിവെപ്പിനെ കുറിച്ചും വിവരങ്ങൾ കൈമാറാനുള്ളവർ ഈ മാസം നാലാം തീയതി മുതൽ പതിനെട്ട് വരെ ലേയിലെ ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്താനാണ് നിർദ്ദേശം. അതേസമയം സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കാതെ ഒരു ചർച്ചയ്ക്കുമില്ല എന്ന് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് നിലപാട് കടുപ്പിച്ചു. സർക്കാരിന്റെ നിലപാട് പുനഃപരിശോധിക്കാതെ ഒരു അനുനയത്തിനുമില്ല എന്ന് സംഘടനയുടെ കോ ചെയർമാൻ അസർ കർബലായി പറയുന്നു. ലഡാക്ക് സംഘർഷത്തിൽ മജിസ്ട്രീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ച ഭരണകൂടത്തിന്റെ തീരുമാനം ജനം സ്വാഗതം ചെയ്യുന്നു. ലഡാക്ക് സംഘർഷത്തിൽ നാല് പേർ മരിച്ച സംഭവത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ലഡാക്കിന് സ്വതന്ത്ര പദവി നൽകണം എന്ന് ആവശ്യപ്പെട്ട് നടന്ന സമാധാനപരമായ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും അൻപതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷവുമായി ബന്ധപ്പെട്ട് സോനം വാങ്ചുക് ഉൾപ്പെടെ അൻപതിലേറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സോനം വാങ്ചുക്കിന്റെ എൻ ജി ഒ ആയ Student Educational and Cultural Movement of ലഡാക്കിന്റെ വിദേശ സംഭാവന സ്വീകരിക്കാനുള്ള F C R I licence കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. അതിന് പിന്നാലെ സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. സോനം വാങ്ചുക്കിന് പാക് ബന്ധമുണ്ട് എന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. പാക് ബന്ധം, സാമ്പത്തിക ക്രമക്കേടുകൾ, ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് വാങ്ചുക്കിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സോനം വാങ്ചുക്കിനെ അതേസമയം ജോധ്പൂർ സെൻട്രൽ ജയിലിലാണ് നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരമുള്ള കുറ്റങ്ങളാണ് വാങ്ചുക്കിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സോനം വാങ്ചുക്കിന് പാക് ബന്ധമുണ്ട് എന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. പാക് ബന്ധം, സാമ്പത്തിക ക്രമക്കേടുകൾ, ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് വാങ്ചുക്കിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം രാജസ്ഥാനിലെ ജയിലിലുള്ള സോനം വാങ്ചുക്കിന്റെ അവസ്ഥ അറിയില്ല എന്നും വാങ്ചുക്കുമായി സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭാര്യ ഗീതാഞ്ജലി ആങ്മോ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിരുന്നു. ആർക്കും ഭീഷണിയാവാതെ രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സോനം വാങ്ചുക്കിനെ വിട്ടയക്കണമെന്നും രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ ഇടപെടണമെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെ സി ആർ പി എഫ് നിരീക്ഷണത്തിലാക്കിയെന്നും തന്നെ കാണാൻ മാധ്യമപ്രവർത്തകരെ അനുവദിക്കുന്നില്ല എന്നും ഗീതാഞ്ജലി ആങ്മോ രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ പത്ത് മുതലാണ് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് വാങ്ചുക് നിരാഹാരം ആരംഭിച്ചത്. ഇദ്ദേഹം നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. വ്യക്തിപരവും രാഷ്ട്രീയവുമായ നേട്ടങ്ങൾക്കായി നിരാഹാര സമരം നടത്തി ആക്രമണങ്ങൾ സൃഷ്ടിക്കുകയാണ് ചിലരുടെ ലക്ഷ്യമെന്നും ഇക്കാര്യം വാങ്ചുക്കിനെ അറിയിച്ചുവെന്നും ലഡാക്ക് ഭരണകൂടം വ്യക്തമാക്കുന്നു. വിദേശ ഫണ്ടിംഗ് ലംഘനങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടി സോനം വാങ്ചുക്കിന്റെ N G O S E C M O E L F C R A licence അധികാരികൾ റദ്ദാക്കിയിരുന്നു. കൂടാതെ ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓൾട്ടർനേറ്റീവ്സ് നടത്തിയ വിദേശ കറൻസി ലംഘനങ്ങൾ നിലവിൽ അന്വേഷണത്തിലാണെന്ന് കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടം അറിയിച്ചു. വാങ്ചുക് ചില തെറ്റായ പ്രസ്താവനകൾ നടത്തിയെന്നും ഭരണകൂടം ആരോപിക്കുന്നു. പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും നിരവധി തവണ നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യയിൽ അറബ് വസന്തം പോലുള്ള ഒരു വിപ്ലവം കൊണ്ടുവരുമെന്ന് വാങ്ചുക് തന്റെ യൂട്യൂബ് ചാനലിൽ നിർദ്ദേശിച്ചതായും പറയുന്നുണ്ട്. News desk Karma News.